നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് എല്ലാവർക്കും കണ്ടപ്പോഴേ മനസ്സിലായി കാണും. കുഞ്ഞ മത്തി വെച്ചിട്ട് ഒരു കരിമുളക് കരിമുളകിട്ട് വരട്ടിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ വാഴന്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് വളരെ രുചിയായിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവർക്കും ആ റെസിപ്പിയിലേക്ക് സ്വാഗതം. കരിമുളക് എന്ന് ഉദ്ദേശിക്കുന്ന കുരുമുളകാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വരട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പൗഡറുകൾ: കുരുമുളക് പൗഡറുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറിയ ഉള്ളി, പിന്നീട് വെളുത്തുള്ളി, വലിയ ജീരകം ചേർത്ത് നന്നായി അരച്ചിട്ട് വരാം. വാഴൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടിട്ടുണ്ട്. ഇതിലെണ്ണൊക്കെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് മീനിതിലേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് മസാല മുകളിലെല്ലാം തേച്ച് കൂടെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നന്നായി കെട്ടിപ്പൊതിഞ്ഞ് വേവിച്ചെടുക്കുക. നമ്മുടെ കുഞ്ഞിക്കലത്തിൽ, മൺകലത്തിൽ. വാഴയുടെ ഇലയിലെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഈ വാഴൻ്റെ ഇലൻ്റെ രുചി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതിൽ പാചകം ചെയ്യണത്.
നമ്മുടെ കരിമുളക് വരട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത കാരണം ഒന്ന് പതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പടിയിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് മീനിലേക്ക് ഇറങ്ങുമൊന്നുമില്ല. ഇനി വെന്തിക്കണോ നോക്കാം. മൂന്ന് നാല് വാഴന്റെ ഇലന്റെ ഉള്ളിലാണ് നമ്മുടെ മീൻ കിടക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് അറയുടെ ഉള്ളിലുള്ള നിധിയാവുമോ? ആദ്യത്തെ വാഴന്റെ ഇല പൊട്ടിപ്പോയപ്പോൾ വീണ്ടും ഒരു വാഴന്റെ ഇല കിട്ടി. പിന്നെ വീണ്ടും ഒരു വാഴന്റെ ഇല കിട്ടി. അങ്ങനെയാണ് മൂന്ന് വാഴന്റെ ഇല ആവേണ്ടി വന്നത്. മൂന്ന് നാല് വാഴന്റെ ഇല നിങ്ങൾ കെട്ടണമെന്നൊന്നുമില്ല. എൻ്റെ അടുത്തുനിന്ന് പൊട്ടിപ്പോയപ്പോൾ കെട്ടിപ്പോയതാണ്. രണ്ട് അറ തുറന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ അറ തുറക്കുക. അത് തുറക്കുമ്പോൾ കാണാം നമ്മുടെ കരിമുളകിട്ട് വരട്ടിയ കുഞ്ഞിമത്തി റെസിപ്പി എങ്ങനെ ഉണ്ടെന്ന് കണ്ടു നോക്കാം. വെന്തതിൻ്റെ ശേഷം ചൂടോട് കൂടി ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഇളക്കിയിട്ട് ഉപയോഗിക്കാം. നല്ല രുചിയുള്ളൊരു മസാല തന്നെയാണ് കേട്ടോ. നമ്മുടെ അമ്മമാരെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാലും ഒന്ന് വേറെ തന്നെയാണ്. പഴയ കാല രുചി എന്ന് പറഞ്ഞാലും അത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഴന്റെ ഇലേന്ന് എടുത്തിട്ട് കഴിക്കണത് തന്നെയാണ് ഏറ്റവും രുചി കേട്ടോ. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരാം. ബ ബായ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണൊക്കെ റെഡിയായി. ഇതാ കഴിക്കാൻ പോവുകയാണ്.